ഹായ്, എല്ലാവർക്കും നമസ്കാരം. വീണ്ടും വേറൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Dr. Joseph Nadakkavukaran, ഒരു ഇ എൻ ടി സർജനാണ്. ഇന്ന് നമ്മളുടെ ടോപ്പിക് ഓഫ് ഡിസ്കഷൻ എന്ന് വെച്ചാൽ മൂക്കടപ്പാണ്. മൂക്കടപ്പിന് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് നമുക്ക് മൂക്കടപ്പ് വരാം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. മൂക്കടപ്പിന് വളരെ കോമൺ ആയി കണ്ടുവരുന്ന ചില കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പോളിപ്പ് കൊണ്ടാവാം, ദശ വളർച്ച കൊണ്ടാവാം, പാലത്തിന് വളവുണ്ടെങ്കിലുണ്ടാവാം, അഡിനോയിഡ് ഗ്രന്ഥിയുടെ വീക്കം മൂലമാവാം, അലർജിയോ സൈനസൈറ്റിസോ ഉണ്ടെങ്കിൽ നമുക്ക് മൂക്കടപ്പ് അനുഭവപ്പെടാം. ഇതാണ് കോമൺ ആയിട്ട് കണ്ടുവരുന്ന ചില കാരണങ്ങൾ. മൂക്കിനകത്ത് പലതരം പോളിപ്പുകൾ ഉണ്ടാവാം. അതിൽ ഒന്നാണ് ആൻഡ്രോ കുവാനൽ പോളിപ്പ്. ആൻഡ്രോ കുവാനൽ പോളിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. പോളിപ്പിനെ കുറിച്ച് കൂടുതൽ പറയുന്നതിന് മുമ്പേ സൈനസ് എന്താണെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. സൈനസുകൾ എന്ന് പറയുന്നത് നമ്മുടെ മുഖത്ത് ഉള്ള ഈ എല്ലുകളുണ്ടല്ലോ, അതെല്ലാം പൊള്ളയാണ്. അതായത് ഈ എല്ലുകൾക്കകത്ത് വായു നിറഞ്ഞിട്ടുള്ള അറകൾ പോലെയാണ്. അത് നെറ്റിയുടെ ഈ ഭാഗത്ത് ഒരു സൈനസ് ഉണ്ട്, അതിൻ്റെ ഫ്രണ്ടൽ സൈനസ് എന്ന് പറയും. കണ്ണുകളുടെ നടുക്ക് വശത്തായിട്ട് കാണുന്ന എല്ലുകളിൽ ഉള്ള സൈനസുകളെ എത്മോഡൽ പോളിപ്സ് എന്ന് പറയും. കണ്ണിന് താഴെയുള്ള ഈ രണ്ട് എല്ലിനകത്ത് ഉള്ള സൈനസിനെ മാക്സിലറി സൈനസ് എന്നാണ് വിളിക്കുക. ഇതുകൂടാതെ നമുക്ക് വേറൊരു സൈനസ് കൂടി ഉണ്ട്, അതിൻ്റെ പേര് സ്ഫിനോയിഡ് സൈനസ് എന്നാണ്. അത് മൂക്കിൻ്റെ ഏറ്റവും പുറകുവശത്ത് കാണുന്ന ഒരു സൈനസാണ്. അപ്പോൾ മെയിനായിട്ട് കണ്ടുവരുന്ന രണ്ട് പോളിപ്പുകളിൽ ഒന്ന് എത്മോഡൽ പോളിപ്പാണ്. എത്മോഡൽ പോളിപ്പ് എന്ന് പറഞ്ഞാൽ കണ്ണുകളുടെ നടുക്ക് കാണുന്ന ഈ വശത്തെ സൈനസുകളിൽ നിന്ന് വരുന്ന പോളിപ്പിനെ എത്മോഡൽ പോളിപ്പെന്നും, നമ്മുടെ ഈ മാക്സിലറി സൈനസ്, ഈ എല്ലിനകത്തുള്ള സൈനസിൽ നിന്ന് വരുന്ന ചില പോളിപ്പുകളെ ആൻഡ്രോ കോനൽ പോളിപ്പ് എന്ന് വിളിക്കും. ആൻഡ്രം എന്ന് പറയുന്നത് ഈ സൈനസിനകത്തെ വശത്തെയാണ് ആൻഡ്രം എന്ന് വിളിക്കുന്നത്. കോവാന എന്ന് പറയുന്നത് മൂക്കിന്റെ ഏറ്റവും പുറകിൽ കാണുന്ന ദ്വാരത്തെയാണ് കോവാന എന്ന് പറയുന്നത്. അപ്പോൾ ആൻഡ്രസിൽ നിന്നും മൂക്കിലേക്ക് വന്ന് മൂക്കിൽ നിന്ന് കോവാന, അതായത് മൂക്കിന്റെ പുറകുവശത്തേക്ക് വളർന്നു വരുന്ന പോളിപ്പുകളെയാണ് ആൻഡ്രോ കോനൽ പോളിപ്പ് എന്ന് വിളിക്കുക. ഇപ്പൊ ഈ പടം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ പോളിപ്പിന് മൂന്ന് പാർട്സ് ആണ്. മെയിൻ ആയിട്ടുള്ളത് ആൻഡ്രം എന്ന് പറയുന്ന പാർട്ടിന് ഇതിനകത്ത് കാണുന്ന പോളിപ്പിന്റെ ആ ഭാഗവും, മൂക്കിലേക്ക് വന്ന വളർന്നു വന്ന പോളിപ്പിന് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് മുൻവശത്തേക്ക് വരുന്ന പോളിപ്പിന്റെ ആന്റീരിയർ പാർട്ടെന്നും പുറകോട്ട് നീണ്ടുപോകുന്ന പോളിപ്പിന്റെ ഭാഗത്തെ കോവാനൽ പാർട്ടെന്നും നമുക്ക് വിളിക്കാം. നിങ്ങളുടെ സ്ക്രീനിന്റെ വലതുവശത്ത് കാണുന്ന പോളിപ്പ് സർജറി കഴിഞ്ഞതിന് ശേഷം പുറത്തെടുത്തതിന്റെ ഒരു ഫോട്ടോ ആണത്. നമുക്കൊരു സി ടി സ്കാനിൽ ഈ പോളിപ്പ് കണ്ടാൽ എങ്ങനെ ഇരിക്കുന്നുള്ളതൊന്ന് നോക്കാം. സി ടി സ്കാൻ എന്ന് പറയുമ്പോൾ അതിൽ ഏറ്റവും കട്ടി കൂടിയതായിട്ടുള്ള എല്ല് വെള്ള കളറിലും ഏറ്റവും കനം കുറഞ്ഞത്, അതായത് വായു കറുപ്പ് നിറത്തിലും, പിന്നെ ബാക്കി എല്ലാ സോഫ്റ്റ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒരു ഗ്രേന്റെ പല ഷെയ്ഡിലാണ് ഇതിൽ കാണുക.
അപ്പോൾ ഇതിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതാണ് നമ്മുടെ കണ്ണിൻ്റെ ഒരു റീജിയൻ. അതിൻ്റെ തൊട്ട് താഴെയുള്ള സൈനസിൽ ലെഫ്റ്റ് സൈഡിൽ നോക്കുമ്പോൾ ബ്ലാക്ക് കളറായിട്ട് കാണാം. അപ്പോൾ അത് അതിനകത്ത് വായുവാണ്, അത് നോർമലാണ്. നേരെ മറിച്ച് ഓപ്പോസിറ്റ് സൈഡിൽ നോക്കുമ്പോൾ അതിനകത്ത് ബ്ലാക്ക് കളറിന് പകരം ഗ്രേ കളറിൽ എന്തോ വന്ന് നിറഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതാണ് പോളിപ്പ്. അതുപോലെ തന്നെ പോളിപ്പിൻ്റെ ഒരു ഭാഗം സൈനസിൻ്റെ അകത്ത് നിന്ന് മൂക്കിൻ്റെ അകത്തേക്ക് കടക്കുന്നതായിട്ടും നമുക്ക് ഈ ഒരു സി ടി സ്കാനിൻ്റെ സെക്ഷനിലായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഒരു പേഷ്യൻ്റ് നമ്മുടെ അടുത്തേക്ക് ഒരു മൂക്കിൽ തടസ്സമായിട്ട് വരുമ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്ന ടെസ്റ്റാണ് നേസൽ എൻഡോസ്കോപ്പി. മൂക്കിനകത്തേക്ക് ഒരു എൻഡോസ്കോപ്പ് ക്യാമറ കടത്തി എന്ത് കാരണം കൊണ്ടാണ് ആ പേഷ്യൻ്റ് മൂക്കടയണമെന്നാണ് ആദ്യം നമ്മൾ നോക്കുക. അപ്പോൾ ഈ ഒരു പേഷ്യൻ്റ് ഏതാണ്ട് ഒരു വർഷം മുന്നേ വലത് സൈഡ് മൂക്ക് കംപ്ലീറ്റ് ആയിട്ട് അടഞ്ഞൊരവസ്ഥയിലാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. അപ്പോൾ ക്യാമറ കടത്തി നോക്കുമ്പോൾ ഏതാണ്ട് വലത് സൈഡ് കംപ്ലീറ്റ് ആയിട്ട് അടഞ്ഞിരിക്കുന്ന രീതിയിൽ പോളിപ്പ് വലുതായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളത് സർജറി ചെയ്ത് പോളിപ്പ് റിമൂവ് ചെയ്യും. ഒരു വർഷത്തിന് ശേഷം പേഷ്യൻ്റ് ഫോളോപ്പിനായിട്ട് വന്നപ്പോൾ എടുത്ത പിക്ചറാണ് സ്ക്രീനിൻ്റെ വലത് സൈഡിൽ കാണുന്നത്. അപ്പോൾ അതിൽ ആ വൃത്താകൃതിയിൽ കാണുന്ന ആ ഒരു ദ്വാരം എന്ന് പറയുന്നത് മാക്സിലറി സൈനസിൻ്റെ അകം വശമാണ്. അപ്പോൾ പോളിപ്പ് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ പേഷ്യൻറ്റിന് വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല, മൂക്കടപ്പോ തടസ്സങ്ങളോ ഒന്നും തന്നെ ഇപ്പോൾ ഇല്ല. വീണ്ടും ഒരു അതിൻ്റെ തന്നെ ഒരു ക്ലോസപ്പ് ഇമേജ് ആണ് സർജറിക്ക് മുമ്പും സർജറിക്ക് ശേഷവും ഉള്ളത്. ഇപ്പോൾ വലത് സൈഡിൽ നമ്മൾ നോക്കുമ്പോൾ കാണാം, ഇപ്പോൾ ആ മൂക്ക് ഏതാണ്ട് കംപ്ലീറ്റ് ആയിട്ട് ക്ലിയർ ആണ്. മൂക്കിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ നമുക്ക് ക്യാമറയിൽ ക്ലിയർ ആയിട്ട് കാണാം, യാതൊരു തടസ്സവും ഇല്ല. പേഷ്യൻ്റ് ഇപ്പോൾ നല്ല സുഖമായിട്ട് ശ്വാസം വലിക്കാനായിട്ട് പറ്റുന്നുണ്ട്. സർജറിയുടെ അവസാന ഘട്ടം എടുത്തിട്ടുള്ളൊരു പിക്ചറാണ് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. ഈ പോളിപ്പിന് ഏകദേശം എന്ത് വലിപ്പം വരും എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ പിക്ചർ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം നല്ല സൈസുള്ളൊരു പോളിപ്പ് തന്നെയാണ് ആൻട്രോകോനൽ പോളിപ്പ്. നല്ല രീതിയിൽ തടസ്സം ഉണ്ടാവും. ഇത് നമ്മൾ സമയത്തിന് ചികിത്സ എടുത്തിട്ടില്ലെങ്കിൽ ഈ പോളിപ്പ് മൂക്കിൻ്റെ ഈ സൈനസിൽ നിന്ന് അത് മൂക്കിലേക്ക് വരികയും മൂക്കിൽ തടസ്സം ഉണ്ടാക്കുകയും നമ്മൾ ചികിത്സ എടുത്തിട്ടില്ലെങ്കിൽ അത് പുറകോട്ട് വളർന്നു വന്ന് കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊണ്ടയിൽ അത് ഇറങ്ങി വരാൻ തുടങ്ങും. ഇപ്പോൾ നമ്മൾ വായ തുറന്ന വായക്കകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ പോളിപ്പ് മൂക്കിൻ്റെ പുറകിൽ നിന്ന് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ എന്തെങ്കിലും മൂക്കിൽ തടസ്സമോ മറ്റോ ഉണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലാക്കാനും അതിൻ്റെ വേണ്ട ചികിത്സ തേടാനുമായിട്ട് നിങ്ങൾ ഒരു ഇ എൻ ടി ഡോക്ടറെ കണ്ട് പരിശോധന നടത്തേണ്ടതാണ്. Thank you.